കഴിഞ്ഞ ദിവസം ലെബനനിൽ പൊട്ടിത്തെറിച്ച പേജറുകൾ വിതരണം ചെയ്തത് വയനാട്ടുകാരൻ റിൻസൺ ജോസിന്റെ കമ്പനി എന്ന് സംശയിക്കുന്നതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സ്ഫോടനങ്ങൾക്ക് ശേഷം നോർവീജിയൻ പൗരത്വമുള്ള റിൻസൺ ജോൺസിനെ കാണാനില്ലെന്നും യു കെ മാധ്യമമായ ഡെയിലി മെയിലും രാജ്യാന്തര വാർത്താ ഏജൻസി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്യുന്നു. കഴിഞ്ഞ ദിവസം ലെബനനിൽ പേജറുകൾ പൊട്ടിത്തെറിച്ച നിരവധി പേർ മരിക്കുകയും നാലായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അതേസമയം പൊട്ടിത്തെറികളുമായി റിൻസന് നേരിട്ട് ബന്ധമില്ലെന്നാണ് ഡെയിലി മെയിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസൻ രണ്ടായിരത്തി എട്ട് മുതൽ രണ്ടായിരത്തി പത്ത് വരെ പോണ്ടിച്ചേരി യൂണിവേഴ്സിറ്റിയിൽ എം ബി എ പഠിച്ചിരുന്നുവെന്നും പിന്നീട് ഉപരിപഠനത്തിന് നോർവേയിലെത്തി സോഷ്യൽ വർക്കിലും തിയോളജിയിലും ബിരുദാനന്തര ബിരുദം നേടിയെന്നും ലിങ്ക്ഡ് ഇൻ അക്കൗണ്ടിൽ നിന്ന് വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ നോർവേയിൽ സ്ഥിരതാമസമാക്കിയ റിൻസൺ ജോസ് നോർവീജിയൻ പൗരത്വവും എടുത്തിട്ടുണ്ട്. നോർവേയിലെ ഓസ്ലോയിൽ സ്ഥിരതാമസമായ റിൻസൺ ബൾഗേറിയയിൽ തുടങ്ങിയ കടലാസ് കമ്പനിയാണ് നോർട്ട ഗ്ലോബൽ എന്നാണ് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വയനാട് മാനന്തവാടി സ്വദേശിയായ റിൻസനെ സ്ഫോടനം നടന്ന ദിവസം തന്നെ കാണാതായതാണ് സംശയം ജനിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഒസോയിലേക്ക് താമസം മാറുന്നത്. പിന്നീട് അവിടെ പൗരത്വം എടുത്തു. കമ്പനി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. മലയാളി അസോസിയേഷനിലും സജീവമായിരുന്നു. കഴിഞ്ഞ ദിവസം ഓണാഘോഷത്തിലും പങ്കെടുത്തിരുന്നതായി നോർവേ മലയാളികൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. റിൻസൺ ബ്രോസ്മിട്ടനിലും രണ്ടു വർഷം ജോലി നോക്കിയിരുന്നതായി റിപ്പോർട്ടുണ്ട്. നോർവേയിൽ എൻ എച്ച് എസ് ടി എന്ന മാധ്യമ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന റിൻസൺ ജോസിന്റെ പേരിലുള്ള നോർട്ട ഗ്ലോബൽ എന്ന കമ്പനി കടലാസ് കമ്പനിയാണെന്നാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രൂപീകരിച്ച കമ്പനി പെട്ടെന്ന് വളർന്നു. പേജർ സ്ഫോടനത്തിന് പിന്നിൽ റിൻസന്റെ നോർട്ട ഗ്ലോബൽ കമ്പനിക്ക് ബന്ധം സൂചിപ്പിക്കുന്ന മാധ്യമ വാർത്തകൾ വന്നതിനെ തുടർന്ന് കമ്പനി നോർവീജിയൻ പോലീസിൽ ജീവനക്കാരനെ കാണാനില്ലെന്ന് പരാതി നൽകിയിരുന്നു. റിൻസൺ രണ്ട് ദിവസം മുമ്പ് അമേരിക്കയ്ക്ക് പോയെന്നാണ് അദ്ദേഹം നിലവിൽ ജോലി ചെയ്യുന്ന D N media company C E O റോയിട്ടേഴ്സിനോട് പറഞ്ഞത്. പിന്നീട് ബന്ധപ്പെടാനാവുന്നുമില്ല എന്നും കമ്പനി അറിയിക്കുന്നു. നോർവീജിയൻ പോലീസും ബൾഗേറിയൻ പോലീസും റിൻസനെ കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. തായ്വാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഗോൾഡ് അപ്പോളോ എന്ന കമ്പനിയുടെ ലോഗോ ഉപയോഗിച്ച് ഹംഗേറിയൻ കമ്പനിയായ ബി സി കൺസൾട്ടിംഗ് ആണ് സ്ഫോടനത്തിന് ഉപയോഗിച്ച പേജറുകൾ നിർമ്മിച്ചതെന്നാണ് ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം തങ്ങൾ പേജറുകൾ നിർമ്മിച്ചിട്ടില്ലെന്നും നോർവീജിയൻ കമ്പനിക്ക് ഉപക്കരാർ നൽകുകയായിരുന്നുവെന്നും അവർ പറയുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇപ്പോൾ സ്ഫോടനത്തിന്റെ ബൾഗേറിയ നോർവേ ബന്ധങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. മൊസാദ് ആസൂത്രണം ചെയ്തതായി സംശയിക്കുന്ന ആക്രമണത്തിന് വേണ്ടി വാങ്ങിയ പേജറുകൾക്കായി പതിമൂന്ന് ലക്ഷം പൗണ്ട് ഇടനിലക്കാരിയായ ക്രിസ്റ്റീന അർസിക്കോണോ ബർസോണിക്ക് കൈമാറിയത് നോർവീജിയൻ പൗരത്വമുള്ള റിൻസന്റെ കമ്പനിയായ നോട്ട ഗ്ലോബൽ ആണെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം റിൻസനാണ് ഈ സാമ്പത്തിക ഇടപാടുകളിൽ നേരിട്ട് ബന്ധമില്ലെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങൾ വീണ്ടും സൂചിപ്പിക്കുന്നത്. എന്നാൽ പൊട്ടിത്തെറിയുണ്ടായ പിറ്റേ ദിവസം മുതൽ റിൻസനെ ബന്ധപ്പെടാനാകുന്നില്ലെന്നും രാജ്യാന്തര മാധ്യമങ്ങളും നോർവീജിയൻ അധികൃതരും പറയുന്നു. ബൾഗേറിയയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണ് റിൻസന്റേത്. കമ്പനികളെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടെന്ന് ബൾഗേറിയൻ അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. കമ്പനിയിൽ അധികം ജീവനക്കാരില്ലെന്നാണ് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുള്ളതെന്നും അധികൃതർ പറഞ്ഞു. ഓസ്ലോയിലെ റിൻസന്റെ താമസ സ്ഥലത്തും ആളില്ലെന്നാണ് വിവരം. മാസങ്ങളായി റിൻസനെ കണ്ടിട്ടെന്ന് അയൽക്കാരും പറയുന്നു. ഇയാൾ ജീവകാരുണ്യ പ്രവർത്തനത്തിലടക്കം സജീവമായിരുന്ന വ്യക്തിയാണെന്നാണ് ഡെയിലി മെയിൽ ഓൺലൈൻ റിപ്പോർട്ട് ചെയ്യുന്നത്. അർബുദ രോഗികൾക്ക് തലമുടി ദാനം ചെയ്യാനായി മുടി വളർത്തിയിരുന്നതായും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ച് വിദേശ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യാന്തര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിൻസനെ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം പ്രതികരിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബോസ്റ്റണിൽ നിന്ന് വിമാനത്തിൽ പുറപ്പെടേണ്ടിയിരുന്ന റിൻസൻ വിമാനത്താവളത്തിൽ ചെക്ക് ഇൻ ചെയ്തിട്ടില്ല എന്നും വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇമെയിലുകൾ അദ്ദേഹം കാണുന്നുണ്ടെങ്കിലും മെസ്സേജുകൾക്ക് മറുപടി നൽകുന്നില്ലെന്നും മാധ്യമ റിപ്പോർട്ടുകളിൽ പറയുന്നു.